Algebra, delivering world-class education.
Party വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയ പ്രവർത്തകരെയാണ് സിപിഐയിൽ നിന്ന് പുറത്താക്കിയതെന്ന് സിപിഐ ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ്. പാർട്ടിയിൽ നിന്ന് പുറത്താക്കപ്പെട്ടവരുടെ വാർത്താ സമ്മേളനത്തെക്കുറിച്ച് മാധ്യമങ്ങളോട് പ്രതികരിക്കുകയായിരുന്നു അദ്ദേഹം. സിപിഐയിൽ നിന്ന് പുറത്താക്കിയത് പാർട്ടി വിരുദ്ധ പ്രവർത്തനം നടത്തിയ ചില പ്രവർത്തകരെ മാത്രമാണെന്നും തിരുത്താൻ അവസരം കൊടുത്തിട്ടും അവർ വീണ്ടും പാർട്ടി വിരുദ്ധ പ്രവർത്തനങ്ങൾ നടത്തിയതുകൊണ്ടാണ് പുറത്താക്കേണ്ടി വന്നതെന്നും സിപിഐ ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ് മാധ്യമങ്ങളോട് പറഞ്ഞു. താൻ ഒറ്റയ്ക്കെടുത്ത തീരുമാനമല്ല ഇതെന്നും ജില്ലാ കമ്മിറ്റി കൂട്ടമായെടുത്ത തീരുമാനമാണെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
ഒന്നാമത് കുറേ ആളുകളെ പുറത്താക്കിയെന്ന് പറഞ്ഞാൽ തെറ്റാണ്. ആകെ രണ്ടോ മൂന്നോ ആളെ പുറത്താക്കിയിട്ടുള്ളൂ. അതിൻ്റേതായ കാരണങ്ങളുണ്ട്. കമ്മ്യൂണിസ്റ്റ് പാർട്ടിക്കൊരു ഭരണഘടനയുണ്ട്, പാർട്ടി ഭരണഘടന. ആ ഭരണഘടനയ്ക്കനുസരിച്ച് ഞാൻ പ്രവർത്തിച്ചുകൊള്ളാം എന്ന് പറഞ്ഞ് ഒപ്പിട്ട് കൊടുത്തിട്ടാണ് ഞാനുൾപ്പെടെ എല്ലാവരും ഇതിൽ അംഗങ്ങളായിട്ടുള്ളത്. അതുകൊണ്ട് ആ ഭരണഘടന പാലിക്കാതെ വരുമ്പോൾ പാർട്ടിക്കകത്ത് സംഘടനാ രംഗത്തെ പ്രശ്നങ്ങളിൽ ഭരണഘടനയോട്, പാർട്ടി ഭരണഘടനയോട് നീതി പുലർത്താതെ വരുമ്പോൾ അത് തിരുത്താനുള്ള സന്ദർഭം നിരവധി തവണ പാർട്ടി കൊടുക്കും. പാർട്ടിക്കകത്തുള്ളവർ എന്തെങ്കിലും തെറ്റ് ചെയ്താൽ, തെറ്റ് സ്വാഭാവികമായിട്ട് എല്ലാവർക്കും പറ്റും, എനിക്കും പറ്റാം, എല്ലാവർക്കും പറ്റാം. പാർട്ടിക്കകത്ത് ഉള്ളവരൊക്കെ മനുഷ്യന്മാരായതുകൊണ്ട് തെറ്റെല്ലാവർക്കും പറ്റാം. അങ്ങനെ തെറ്റ് പറ്റുമ്പോൾ പാർട്ടി ആദ്യം അത് ചൂണ്ടിക്കാണിക്കും, ഇന്ന തെറ്റ് സഖാവിന് പറ്റിയിട്ടുണ്ട്, അത് തിരുത്തണം എന്നാവശ്യപ്പെടും. അങ്ങനെ ആവശ്യപ്പെട്ടാൽ സാധാരണ പാർട്ടിയോട് കൂറുള്ള ഒരാളാണെങ്കിൽ അത് തിരുത്തും, തിരുത്തി കൂടുതൽ ഊർജ്ജസ്വലതയോടുകൂടി പ്രവർത്തിക്കും. അങ്ങനെയാണ് പാർട്ടിക്കകത്തൊരു കീഴ്വഴക്കം. പക്ഷെ ഞാൻ തെറ്റേ ചെയ്യുള്ളൂ എന്ന് തുടർച്ചയായി തീരുമാനിച്ചു പോയാൽ പാർട്ടിയുടെ വിവിധ ഘടകങ്ങൾ കൂടി നടപടികൾ സ്വീകരിക്കും. അങ്ങനെ രണ്ടോ മൂന്നോ പേരുടെ പേരിൽ നടപടി ഇവിടെ സ്വീകരിച്ചു. അത്രേ ഉണ്ടായിട്ടുള്ളൂ, വേറൊരു സംഭവം അതിലുണ്ടായിട്ടില്ല. അതിലൊന്നും പാർട്ടിക്കൊരു വേവലാതിയില്ല.
സിപിഐ മുൻ pattambi മണ്ഡലം സെക്രട്ടറിയായിരുന്ന പി.കെ. സുഭാഷ് നടത്തിയ സാമ്പത്തിക ക്രമക്കേടാണ് ആ വ്യക്തിയെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കാൻ കാരണമെന്നും സുരേഷ് രാജ് പറഞ്ഞു. അച്ചടക്ക ലംഘനം നടത്തിയതിനെ തുടർന്ന് 2023 ഫെബ്രുവരി 2-ന് മണ്ഡലം സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് ബ്രാഞ്ചിലേക്ക് തരം താഴ്ത്തിയ വ്യക്തിയാണ് പി.കെ. സുഭാഷ് എന്നും പിന്നീട് അയാൾ നടത്തിയ സാമ്പത്തിക ക്രമക്കേടുകൾ കൊണ്ട് മാത്രമാണ് പാർട്ടി അംഗങ്ങളുടെ കൂട്ടമായ തീരുമാനത്തിന്റെ അടിസ്ഥാനത്തിൽ പി.കെ. സുഭാഷിനെ പാർട്ടിയിൽ നിന്ന് പുറത്താക്കിയതെന്ന് സുരേഷ് രാജ് പറഞ്ഞു. ഇതിന് വ്യക്തമായ തെളിവുകളും രേഖകളുമുണ്ടെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു.
അങ്ങനെ നിക്ഷേപിച്ച പൈസ വിഡ്രോ ചെയ്യണമെങ്കിൽ പാർട്ടിയുടെ പൈസയാണല്ലോ, പാർട്ടി കമ്മിറ്റി യോഗം ചേർന്ന് തീരുമാനിച്ചിട്ട് വേണം വിഡ്രോ ചെയ്യാൻ. അത് ലംഘിക്കപ്പെട്ടു. 17/2/2023 സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയ സുഭാഷ്
25/8-ന്.
25/8/2023-ന്, കഴിഞ്ഞ കൊല്ലം 17/2, ഡേറ്റുകൾ കൃത്യമായിട്ട് ഓർമ്മിച്ചോളണം. 17/2/2023-ന് സെക്രട്ടറി സ്ഥാനത്ത് നിന്ന് മാറ്റിയ സഖാവ് സുഭാഷ് 25, ഇതൊക്കെ റെക്കോർഡാണ്, ബാങ്കിലെ റെക്കോർഡായതുകൊണ്ട് ഇതിൽ കളവൊന്നുമില്ലല്ലോ. 25/8/2023-ന് ഒരു കമ്മിറ്റിയുടെ തീരുമാനമില്ലാതെ നിലവിൽ സെക്രട്ടറി പോലും അല്ലാതിരിക്കുമ്പോൾ ബാങ്കിൽ പോയി ഒപ്പിട്ട് കൊടുത്ത് ഈ 90,000 രൂപ വിഡ്രോ ചെയ്തു. വിഡ്രോ ചെയ്തപ്പോൾ ഞങ്ങൾ പത്രസമ്മേളനം വിളിച്ചിട്ട് ഒന്നും പറഞ്ഞില്ല, പറയേണ്ട കാര്യമില്ല. ഞങ്ങൾ പാർട്ടി ചർച്ച ചെയ്തു, ഇങ്ങനെ സംഭവിച്ചിട്ടുണ്ട്, എന്ത് ചെയ്യണം. അപ്പോൾ ചിലപ്പോൾ അദ്ദേഹത്തിൻ്റെ അറിവില്ലായ്മ കൊണ്ടോ അല്ലെങ്കിൽ സംഘടനാപരമായിട്ടുള്ള എന്തെങ്കിലും അവിവേകം കൊണ്ടോ സംഭവിച്ചതായിരിക്കാം. അദ്ദേഹത്തോട് ചോദിക്കണം എന്തുകൊണ്ട് സംഭവിച്ചു. അങ്ങനെ സുഭാഷിന് ഇവിടുന്ന് വിശദീകരണ നോട്ടീസ് അയച്ചു. അത് എട്ടാം മാസത്തിൽ തന്നെ അയച്ചു, അല്ലേ? എട്ടാം മാസത്തിൽ തന്നെ എന്തുകൊണ്ടാണ് പാർട്ടി തീരുമാനമില്ലാതെ ഇത്രയും പണം വിഡ്രോ ചെയ്തത് എന്ന് ചോദിച്ച് സുഭാഷിന് നോട്ടീസ് അയച്ചു. ഇവിടുത്തെ മണ്ഡലം കമ്മിറ്റി ചെയ്തതാണ്.
Pattambi MLA മുഹമ്മദ് മുഹ്‌സിൻ പാർട്ടിയുമായി സഹകരിക്കുന്നില്ലെന്നും അകൽച്ചയിലാണെന്നും അഭ്യൂഹങ്ങളുണ്ടെന്ന മാധ്യമപ്രവർത്തകരുടെ ചോദ്യത്തിന് വിഷയം ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ടെന്നും അത് പാർട്ടി പരിശോധിക്കുമെന്നും CPI ജില്ലാ സെക്രട്ടറി കെ.പി. സുരേഷ് രാജ് പറഞ്ഞു.
പിന്നെ ഈ pattambi മണ്ഡലത്തിലെ മോഹസിൻ ഇപ്പോൾ മണ്ഡല സെക്രട്ടറിനെ പറഞ്ഞു പാർട്ടിയുമായി സഹകരിക്കുന്നു. അപ്പൊ അത് അത്തരമൊരു സമീപനം ജില്ലാ നേതൃത്വം ഇടപെട്ടിട്ട് അല്ലെങ്കിൽ എന്താണ് അത്?
അത് ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ പരിശോധിക്കാം. അത്രേ ഇപ്പോൾ അതിൽ പറയാനുള്ളൂ.
അല്ല, ഇതിപ്പോ കഴിഞ്ഞ പ്രാവശ്യം കേട്ടിരുന്നൊരു സാധനമാണ്.
അതെ, ഞങ്ങളുടെ ശ്രദ്ധയിൽപ്പെട്ടിട്ടുണ്ട്, ഞങ്ങൾ പരിശോധിക്കാം. പാർട്ടി ഒരു വിഷയം പെട്ടാൽ ഞങ്ങൾ ചർച്ച ചെയ്ത് പരിശോധിക്കും. അത്രേ ഇപ്പോൾ പറയാൻ പറ്റുള്ളൂ. അപ്പം അതിൽ വേറെ തീരുമാനമൊന്നും ഞങ്ങൾ എടുത്തിട്ടില്ല.